പാകിസ്ഥാന്റെ ഓരോ നീക്കങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഒരടി മണ്ണിലേക്ക് കടന്നാൽ പാകിസ്ഥാന്റെ തലയറുക്കും എന്ന് തന്നെയാണ് ഇന്ത്യ പറയുന്നത്. കഴിഞ്ഞ ദിവസം പൂഞ്ചിൽ നടന്ന ഭീകരാക്രമണത്തെയും ഇന്ത്യ വെറുതെ വിട്ടിട്ടില്ല. ഇപ്പോഴും അതിനു പിന്നിൽ പ്രവർത്തിച്ച ഭീകരരെ കണ്ടെത്താനുള്ള നിയന്ത്രണത്തിലും ഒരുക്കത്തിലും തന്നെയാണ് ഇന്ത്യ. ഇന്ത്യയുടെ മണ്ണിൽ എവിടെയെങ്കിലും തൊട്ടാൽ പാകിസ്ഥാന്റെ കഴുത്തറുക്കുമെന്ന് ഇന്ത്യ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഭാരതത്തിന്റെ ഓരോ മണ്ണും കശ്മീർ ഉൾപ്പെടെ ഭാരതത്തിൻ്റേത് തന്നെയാണ്. ഒരിക്കലും നമ്മുടെ അതിർത്തി ഭേദിച്ച് നമ്മുടെ പക്കലേക്ക് വരരുത് എന്ന് പലതവണ പാകിസ്ഥാന് ഇന്ത്യ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ പ്രതിരോധത്തിന് കരുത്താകാൻ, പാകിസ്ഥാന്റെ പ്രവർത്തികൾക്ക് പ്രതിരോധം ഇടാൻ, തടയിടാൻ ഇന്ത്യ മറ്റൊരു ആയുധം കൂടി കൊണ്ടുവന്നിരിക്കുന്നു. പ്രതിരോധ സേനയ്ക്ക് കരുത്താകാൻ ഇന്ത്യൻ സൈന്യത്തിന് ആദ്യത്തെ ഹെർമിസ് 900 സ്റ്റാർ ലൈനർ drone ഉടൻ. പാക് അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാനാകും ദൃഷ്ടി 10 എന്നറിയപ്പെടുന്ന drone വിവിധ സേനകൾക്ക് ലഭ്യമാക്കുക. അദാനി ഡിഫൻസ് സിസ്റ്റംസ് ആണ് ദൃഷ്ടി 10 drone വിതരണം ചെയ്യുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ച 2 ഡ്രോണുകളാണ് ഇന്ത്യൻ സൈന്യത്തിന് ലഭിക്കുക. ഇതിൽ ആദ്യത്തേത് ജൂൺ 18-ന് ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സേനയ്ക്ക് കൈമാറും. പഞ്ചാബിലെ ഫട്ടിൻഡ താവളത്തിലാകും ഇത് വിന്യസിക്കുക. പാക് അതിർത്തിയിൽ പറന്ന് പ്രതിരോധം തീർക്കാൻ സേനയ്ക്ക് മുതൽക്കൂട്ടാകും ദൃഷ്ടി 10. ഈ വർഷം ജനുവരിയിൽ നാവികസേനയ്ക്ക് ആദ്യത്തെ ഹെർമിസ് 900 കൈമാറിയിരുന്നു. രണ്ടാമത്തെ ഡ്രോണും ഉടൻ ലഭിക്കുമെന്നാണ് വിവരം. മൂന്നാമത്തേത് നാവികസേനയ്ക്കും നാലാമത്തേത് കരസേനയ്ക്കും ലഭിക്കും. വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ 60%-ലധികം തദ്ദേശീയമായിരിക്കണമെന്നും പ്രതിരോധത്തിൽ മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിലായിരിക്കണമെന്നും നിർബന്ധമാക്കുന്ന അടിയന്തര വ്യവസ്ഥകൾക്ക് കീഴിലാണ് ഡ്രോണുകൾക്ക് ഇന്ത്യൻ സൈന്യം ഓർഡർ നൽകിയത്. ഇത്തരത്തിൽ നിർമ്മിച്ച ഹെറോൺ മാർക്ക് 1, മാർക്ക് 2 ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം ഇതിനോടകം ഉപയോഗിക്കുന്നുണ്ട്. ഇസ്രായേൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എൽബിറ്റ് എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് അദാനി ഡിഫൻസ് പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നത്. 70%-ലേറെ തദ്ദേശീയമായി വികസിപ്പിച്ച ഉപകരണങ്ങളും സാമഗ്രികളുമാണ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. 30,000 അടി ഉയരത്തിൽ 2000 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ദൃഷ്ടി 10-ന് സാധിക്കും. തുടർച്ചയായി 36 മണിക്കൂർ പ്രതിരോധം തീർക്കും. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് ഈ ആളില്ലാ വിമാനം സജ്ജമാക്കിയിരിക്കുന്നത്.